യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൻ്റെ അവസാനത്തെ ദിവസമാണ്. മാത്രമല്ല, ഈ ഒരു മാസം ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിൽ മക്കളുടെ കൊച്ചുമക്കളുടെയൊക്കെ പേരുകൾ എഴുതി വച്ച് പ്രാർത്ഥിച്ചു. പേരുകൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചൊരു മാസമാണ്. ദോഷമൊന്നും വരത്തില്ല. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമ്പം ഒരു കാര്യം ഉറപ്പിച്ചു കൊള്ളുക, നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയം ദൈവം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടി ഈ വചനം കേൾപ്പിക്കണം. ഇന്നൊരു സുപ്രധാന കാര്യം കൂടി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ എന്തായി മാറുന്നു എന്നറിയാമോ? ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമായി മാറുന്നു. ഞാൻ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ഒരാളായി മാറുന്നു. ദൈവഹിതത്തിനനുസരിച്ച് ജീവിതത്തെ കൊണ്ടു നടക്കാൻ ഞാൻ പഠിക്കുന്നു. ഒത്തിരി അനുഗ്രഹമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കും ദൈവം, ചേർത്ത് വയ്ക്കും. ഇന്ന് സമാപന ദിവസമാണ്. ഒരു മാസം കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദിവസം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വചനങ്ങൾ പറയുമ്പോൾ, ഈ വചനങ്ങളെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തുകൊള്ളു, ആരൊക്കെയാണോ, ഏതെല്ലാം കുഞ്ഞുങ്ങളാണോ, ഏതെല്ലാം മക്കളാണോ ഈ വചനം കേട്ടത്, അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമുള്ള കാര്യങ്ങളെ ഓരോ ദിവസവും കൂട്ടിച്ചേർത്ത് കൊണ്ടിരിക്കണമേ. അവരുടെ ആയുസ്സിനോട്, ആരോഗ്യത്തോട് അനുഗ്രഹമുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കണമേ. ഓർക്കുക, നിങ്ങൾക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. 2030-ൽ നടക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് 2030-ലല്ല ചിന്തിക്കേണ്ടത്. 2025 മുതൽ നമ്മൾ വിതയ്ക്കാൻ തുടങ്ങിയാലേ നമുക്ക് 2030-ൽ എത്തേണ്ട സ്ഥാനത്ത് നമുക്ക് എത്താൻ പറ്റുള്ളൂ. 2030-ൽ എന്തെങ്കിലും ഒന്ന് ആയിത്തീരണം, എവിടെയെങ്കിലും എത്തണം, നന്നാകണം എന്ന് ചിന്തിച്ചാൽ ഇന്നേ അതിൻ്റെ വിതകൾ ആരംഭിക്കണം. വിതയ്ക്കുന്നവനെ കൊയ്യാൻ പറ്റുള്ളൂ. ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. കൊയ്യാൻ കത്തിയെടുത്തുകൊണ്ട് പോയിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. ധാരാളം വിതയ്ക്കണം, ധാരാളം വിതയ്ക്കണം. പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ വിതയ്ക്കുന്നവരാണ്. തലമുറകളിലേക്ക് ധാരാളം കൊയ്യാൻ പറ്റും, ധാരാളം കൊയ്യാൻ പറ്റും. അനുഗ്രഹമായത് വരും. ഇന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ മാസം മുഴുവൻ വചനം കേട്ടവർ, അയച്ചു കൊടുത്തവർ, സ്വീകരിച്ചവർ, പ്രാർത്ഥിച്ചവർ എല്ലാവരും ഞങ്ങൾ ഓർത്ത് ഈ വചനം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ്. പ്രാർത്ഥിച്ച എല്ലാവരോടും ദൈവത്തിൻ്റെ ദൂതാണ്, ദൈവത്തിൻ്റെ ശബ്ദമാണ്.
എന്താണ് നിങ്ങളിൽ സംഭവിക്കുന്നത് എന്ന് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
54:17, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല.
17. കർത്താവ് അരുളി ചെയ്യുന്നു, ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല.
ഏതായുധമാണ്?
ഏതായുധമാണ്?
നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ആയുധം.
നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ആയുധം.
അങ്ങനെ ഉണ്ടാക്കുന്ന ആയുധമുണ്ടോ?
ആയുധമുണ്ട്.
ഉണ്ട്. നിന്റെ ഭാവിയെ ഉപദ്രവിക്കാൻ ആഗ്രഹിച്ച്, നിന്റെ നന്മയെ ഉപദ്രവിക്കാൻ ആഗ്രഹിച്ച്, നീ എത്തേണ്ട സ്ഥലത്ത് എത്താതിരിക്കാൻ, നീ ലക്ഷ്യസ്ഥാനത്ത് എത്താതിരിക്കാൻ, നിന്റെ ഭാവി മനോഹരമാകാതിരിക്കാൻ, നിനക്ക് നല്ലൊരു ജീവിതമില്ലാതിരിക്കാനൊക്കെ ആയുധങ്ങളുണ്ടാക്കും തിന്മയുടെ ശക്തികൾ.
നിന്റെ ഭാവിയെ ഉപദ്രവിക്കാൻ ആഗ്രഹിച്ച്, നന്മയെ എത്താതിരിക്കാൻ, നീ ലക്ഷ്യസ്ഥാനത്ത് എത്താതിരിക്കാൻ, ആകാതിരിക്കാൻ, ാനൊക്കെ ആയുധങ്ങളുണ്ടാക്കും തിന്മയുടെ ശക്തികൾ.
ബൈബിൾ വചനം പറയുവാണ്, പ്രാർത്ഥിക്കുന്ന നിന്നെ, പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ, പ്രാർത്ഥിക്കുന്ന യുവതി യുവാക്കളെ, പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ, ഈ വചനം നിങ്ങൾക്കുള്ളതാണ്.
പറയുവാണ്, നിന്നെ, മാതാപിതാക്കളെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കുള്ളതാണ്.
എന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല.
എന്നെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല.
ആയുധം അവിടെയുണ്ട്, പക്ഷെ നിന്റെ ജീവിതത്തിൽ അത് ഫലപ്രദമാകത്തില്ല.
ആയുധം അവിടെയുണ്ട്, ജീവിതത്തിൽ അത് ആകത്തില്ല.
എനിക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവില്ല.
എനിക്കെതിരെ ഫലപ്രദമാവില്ല.
എന്നാണത് പറയുന്ന കാരണമെന്നറിയാവോ?
കാരണമെന്നറിയാവോ?
ചിലർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മദ്യം കൊടുത്തും മയക്കുമരുന്ന് കൊടുത്തും ലഹരി കൊടുത്തും ചില വ്യാമോഹങ്ങളിൽ പെടുത്തിയൊക്കെ അവരെ പല കെണിയിലും കുഴിയിലും കേസിലും നഷ്ടത്തിലൊക്കെ ചെന്ന് ചാടിക്കാൻ നോക്കും.
മദ്യം കൊടുത്തും മയക്കുമരുന്ന് കൊടുത്തും ലഹരി കൊടുത്തും വ്യാമോഹങ്ങളിൽ പെടുത്തിയൊക്കെ അവരെ പല കെണിയിലും കുഴിയിലും കേസിലും ചാടിക്കാൻ നോക്കും.
ദൈവത്തിൻ്റെ വചനത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ദൈവം കൊടുക്കുന്ന ഉറപ്പാണ്, നിനക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും, അവർ ഹോസ്റ്റലിലാണേലും കോളേജിലാണേലും ഈ നാട്ടിലാണേലും വലിയ വേറെ നാട്ടിലാണേലും എവിടെയായാലും ഉറപ്പിച്ചു, നിങ്ങളിങ്ങനെ പറ, എനിക്കെതിരെ എൻ്റെ കുടുംബത്തിൻ്റെ തലമുറകൾക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവില്ല, ഒരായുധവും ഫലപ്രദമാവില്ല.
ഉറപ്പാണ്, എതിരെ ഒരായുധവും, കോളേജിലാണെങ്കിലും വലിയ വേറെ നാട്ടിലാണെങ്കിലും എവിടെയായാലും ഉറപ്പിച്ചു, ഇങ്ങനെ പറ, തലമുറകൾക്ക് ഒരായുധവും ഫലപ്രദമാവില്ല, ഒരായുധവും ഫലപ്രദമാവില്ല.
അത് നിനക്കെതിരെ ഉണ്ടാക്കിയതാണ്.
നിനക്കെതിരെ ഉണ്ടാക്കിയത്, ഒരായുധവും ഫലപ്രദമാവില്ല.
നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും.
നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും.
എല്ലാത്തിൽ നിന്നും നീ മുറിച്ച്, അല്ലെങ്കിൽ എല്ലാത്തിനെയും അതിജീവിച്ച് മുകളിൽ വരും.
എല്ലാത്തിൽ നിന്ന് നീ മുറിച്ച് എല്ലാത്തിനും അതിജീവിച്ച് മുകളിൽ അതാണ് പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും ഖണ്ഡിക്കും.
അതാണ് പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതിയുടെ നടത്തലുമാണത്.
കർത്താവിന്റെ ദാസരുടെ പൈതൃകവും നീതിയുടെ നടത്തലുമാണത്.
ദൈവത്തിൻ്റെ നടത്തലാണത്, നീതിയുടെ നടത്തൽ.
ദൈവത്തിന്റെ നടത്തലാണ്.
ദൈവം ചില കാര്യങ്ങളെ നടത്തും.
ദൈവം കാര്യങ്ങളെ നടത്തും.
ദൈവം നമ്മളെ നടത്തും, നമ്മുടെ തലമുറകളെ നടത്തും.
ദൈവം നമ്മളെ നടത്തും, തലമുറകളെ നടത്തും.
ഒരായുധവും ഫലപ്രദമാവുകയില്ല.
ഒരായുധവും ഫലപ്രദമാവുകയില്ല.
അവർക്കങ്ങനെ സംഭവിച്ചു, ഇവർക്കിങ്ങനെ സംഭവിച്ചു, അവിടെ ഇങ്ങനെ സംഭവിച്ചു, ഇവിടെ ഇങ്ങനെ സംഭവിച്ചു.
അവർക്കങ്ങനെ ഇവർക്കിങ്ങനെ അവിടെ ഇങ്ങനെ സംഭവിച്ചു, ഇവിടെ ഇങ്ങനെ സംഭവിച്ചു.
ഇതെല്ലാം കേൾക്കുമ്പോൾ ടെൻഷനാവണ്ട.
ഇതെല്ലാം കേൾക്കുമ്പോൾ ടെൻഷനാവണ്ട.
നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവില്ല.
എനിക്കെതിരെ ഒരായുധവും ഫലപ്രദമാവില്ല.
എത്ര പേരാന്നറിയാമോ ഒരാളെ വഴിതെറ്റിക്കാൻ നോക്കുന്നത്, തെറ്റായ ബന്ധങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കുന്നത്.
എത്ര പേരാന്നറിയാമോ ഒരാളെ വഴിതെറ്റിക്കാൻ നോക്കുന്നത്, തെറ്റായ ബന്ധങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കുന്നത്.
എത്രയോ പേരുടെ, എത്രയോ മാതാപിതാക്കളുടെ ഉള്ളിലാ ആളിക്കത്തുന്നത് തീയ്.
എത്രയോ മാതാപിതാക്കളുടെ ഉള്ളിലാ കത്തുന്നത് തീയ.
എത്രയോ പ്രശ്നങ്ങളിലാ കിടക്കുന്നത്.
പ്രശ്നങ്ങളിലാ കിടക്കുന്നത്.
ഒരു ടീച്ചർ വേറെ തൻ്റെ സ്റ്റുഡൻറ്റിനെ കണ്ടപ്പോൾ ചോദിച്ചു, നിനക്കെന്താ പറ്റിയത്?
ടീച്ചർ
നീ എന്താ ഇങ്ങനായി പോയേ? നിനക്കെന്നാ പറ്റിയേ? നീ എന്ത് മിടുക്കനായിരുന്നു, ടോപ്പിൽ നിന്ന ആളല്ലേ സ്കൂളിൽ ക്ലാസ്സിലൊക്കെ, എന്താ നിനക്ക് പറ്റിയത്? നീ നല്ല നിലയിൽ എത്തുമെന്നാണല്ലോ ഞങ്ങളൊക്കെ വിചാരിച്ചത്. നല്ല നിലയിലെത്താൻ കഴിവുള്ള ആളാ. പക്ഷേ ഇടയ്ക്ക് വെച്ച് കൂടിയ കൂട്ടുകളും ബന്ധങ്ങളും ഇടപാടുകളും അത് പാതി വഴിക്ക് ഭാവി നിന്നുപോയി. അവനെതിരെ ഉണ്ടാക്കിയ ആയുധം അവൻ്റെ മേൽ ഫലിച്ചു. ദൈവത്തിലും ദൈവവചനത്തിലും നിൽക്കുന്നവരോട് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. എല്ലാ ദിവസവും പറയണം, എനിക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവില്ല. ഇല്ലാത്തത് പറയുന്നവരുണ്ട്, ഏഷണി പറയുന്നവരുണ്ട്, അസൂയ പറയുന്നവരുണ്ട്, ഇല്ലാവചനം പറയുന്നവരുണ്ട്. പലതരത്തിൽ കുറ്റങ്ങളും കുറവുകളും അനേകരോട് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിൻ്റെ സൽപ്പേര് നശിപ്പിക്കുന്നവരുണ്ട്, പേര് കളയുന്നവരുണ്ട്, നമ്മളെ ഒരു നന്മ വരാൻ സമ്മതിക്കാത്തവരുണ്ട്, നമുക്കെതിരെ എന്തു നന്മ തടയുന്നവരുണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ വിഷമിക്കുന്നവരാണോ? ഇത് പറഞ്ഞു, എനിക്കെതിരെ എൻ്റെ കുടുംബത്തിനെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലപ്രദമാകത്തില്ല. കാരണം ദൈവത്തിൻ്റെ നടത്തലിൻ്റെ ഭാഗമാണത്, ദൈവത്തിൻ്റെ നടത്തിപ്പാണത്. എൻ്റെ കുടുംബത്തെ നടത്തുന്നത് ദൈവമാണ്, എൻ്റെ കുടുംബത്തെ നയിക്കുന്നത് ദൈവമാണ്. ഈ വചനമൊക്കെ കേട്ട് പ്രാർത്ഥിക്കുമ്പോഴേ ദൈവം നടത്തുന്ന അനുഭവങ്ങൾ കൂടിക്കൂടി വരും. ദൈവം കൈ പിടിച്ചു കൊണ്ടുപോകുന്ന അനുഭവങ്ങൾ വർദ്ധിച്ചു വരും. ദോഷം വരത്തില്ല, ഒരു തിന്മയും കയറി വരത്തില്ല, ഒരനർത്ഥവും കയറി വരത്തില്ല, ഒരു പരാജയവും കയറി വരത്തില്ല. എത്തേണ്ടിടത്തെത്തും. അതാ എനിക്ക് കിട്ടിയ ഉറപ്പതാണ്. ദൈവത്തിലും ദൈവവചനത്തിലും നിൽക്കുന്ന ഒരാൾ എത്തേണ്ടിടത്തെത്തും. ലക്ഷ്യസ്ഥാനത്ത് അവനെത്തുമെന്ന് മാത്രമല്ല, ദൈവം ആ കുഞ്ഞിനെ എത്തിക്കും, ആ കുടുംബത്തെ എത്തിക്കും എത്തേണ്ടിടത്ത്. പലർക്കും ഉണ്ടല്ലോ, എത്തേണ്ടിടത്ത് എത്താൻ പറ്റിയില്ല. കഴിവുണ്ട്, ശക്തിയുണ്ട്, സ്വാധീനമുണ്ട്, പണമുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞു ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ കഴിഞ്ഞില്ല. നിന്നെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നത് ദൈവമാണ്. എന്തെല്ലാം കഴിവും വലിയ സംഭവമെന്ന് പറഞ്ഞാലും ദൈവാനുഗ്രഹമില്ലെങ്കിൽ എത്തേണ്ടിടത്ത് എത്താൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചില്ലേ? ഈ കാര്യം ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജൂൺ മാസം അവസാനം പ്രാർത്ഥിക്കുവാണ്. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളും അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഈ മാസം ജൂലൈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്നറിയാമോ? നിങ്ങളുടെ മക്കൾ എത്ര പേരാണ്? അല്ലെങ്കിൽ കൊച്ചുമക്കൾ, അല്ലെങ്കിൽ ഇതാരുമാകട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ട ചില ആളുകൾ, അവരവരുടെ സ്വപ്നങ്ങൾ ആ പേരിൻ്റെ, ഇപ്പം നമ്മൾ പേരെഴുതി വെച്ചാണ് പ്രാർത്ഥിച്ചത്, ആ പേരിൻ്റെ ആ സ്ഥാനത്ത് അവരെക്കുറിച്ചുള്ള അവരുടെ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ 3 നിയോഗം എഴുതി വെക്കണം.
ഇപ്പോൾ ഉദാഹരണം, പേര് മാത്യു എന്നാണെങ്കിൽ, ഒരു ഉദാഹരണമാണ് മാത്യു എന്നാണെങ്കിൽ, അവരെക്കുറിച്ച് നമുക്കൊരു സ്വപ്നം വാഗൊണ്ട് പറഞ്ഞാൽ, വാഗൊണ്ട് മനസ്സിലിരുന്നാൽ പോരാ, അല്ലെങ്കിൽ വാഗൊണ്ട് ചുമ്മാ പറഞ്ഞാൽ പോരാ, എഴുതി വയ്ക്കുവാണ്.
ഉദാഹരണം, മാത്യു എന്നാണെങ്കിൽ, മാത്യു എന്നാണെങ്കിൽ മനസ്സിരുന്നാൽ പോരാ, എഴുതി വെക്കുക.
അവർ നല്ലൊരു തൊഴിൽ ലഭിക്കണം, നല്ലൊരു ജീവിതം ഉണ്ടാകണം, ദൈവത്തിൽ നിന്ന് അകന്നു പോവല്ല്.
അവർ തൊഴിൽ ലഭിക്കണം, ജീവിതം ഉണ്ടാകണം, പോകും.
ഞാൻ ഉദാഹരണമാണ്.
ഉദാഹരണമാണ്.
അപ്പോൾ ഈ ഒരു മാസം, ജൂലൈ മാസം, ആ കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ അവരുടെ ഓരോരുത്തരുടെയും 3 ആവശ്യ സ്വപ്നങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കണം.
ജൂലൈ മാസം മാത്രമല്ല, ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും, ഓരോരുത്തരുടെയും മൂന്ന് സ്വപ്നങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കണം.
അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും അത് പറയണം.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ പറയണം,
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങളെ, ആഗ്രഹങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യോഗങ്ങളെ പ്രാർത്ഥിക്കുന്നു.
2025 ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
2030-ലായിരിക്കും ഈ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമുണ്ടാവുക.
ഉണ്ടാവുക,
2035-ലായിരിക്കും ഇന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമുണ്ടാവുക.
ഉണ്ടാവുക, വെച്ചാൽ കൊയ്യാൻ പറ്റും.
വിതച്ചാൽ കൊയ്യാൻ പറ്റും. ധാരാളം വിതയ്ക്കുന്നവന് ധാരാളം കൊയ്യാൻ പറ്റും.
വിതയ്ക്കുന്നവന് കൊയ്യാൻ പറ്റും.
വിശ്വസിക്കുന്നെങ്കിൽ ജൂലൈ മാസം 1-ാം തീയതി മുതൽ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റണം. ജൂൺ മാസം മുഴുവൻ വചനം കേട്ട് സഹകരിച്ച് എല്ലാവരോടും നന്ദിയും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയും അറിയിക്കുകയാണ്. നമ്മളൊരു കുടുംബത്തിലെ ആളുകളാണ്. സഭാവ്യത്യാസമില്ലാതെയാണ്, ജാതിമത ഭേദമില്ലാതെ ഈ വചനം കേൾക്കുന്നവരുണ്ട്. സഭാവ്യത്യാസമില്ലാതെ ഒറ്റ വിശ്വാസത്തിൽ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമ്മൾ ക്രിസ്തുവിൽ ഒന്നാണ്. ക്രിസ്തുവിൽ ഒരു മനസ്സോടെ ഒറ്റ വിശ്വാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. അനുഗ്രഹമുള്ളൊരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മളെ ദൈവം പ്രയോജനപ്പെടുത്തുവാണ്. ജൂലൈ മാസം മുഴുവൻ വചനം കേൾക്കാൻ ഒരുങ്ങി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുക. ഞാൻ ജൂലൈ 1 മുതൽ വചനം പറയുമ്പോൾ കൂടുതൽ വ്യക്തമായത് പറയാം. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി മാറട്ടെ. വ്യാഴാഴ്ച വരാൻ ആഗ്രഹിക്കുന്നവർ വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തിട്ട് വരിക. വെള്ളിയാഴ്ച ആർക്കു വേണമെങ്കിലും വന്ന് പങ്കെടുക്കാം. മനസ്സിൽ ദൈവീകമായ പ്രചോദനം കിട്ടുന്നതനുസരിച്ച് എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കണമെന്ന്, ഈ ആലയത്തിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും അങ്ങനെയും പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി വെച്ച് അവരുടെ സ്വപ്നങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കാം. അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പിന്നീട് നിങ്ങളെ അറിയിക്കും. കർത്താവ് ജൂൺ മാസം വചനം കേട്ട എല്ലാ കുടുംബങ്ങളെയും എല്ലാ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ എല്ലാവരെയും ഓർക്കുന്നു. കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് വചനം കേട്ടവരുണ്ട്. ഒരു 1-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊണ്ട് വചനം കേട്ടവർ, 2-ാം ക്ലാസ്സിൽ, 3-ാം ക്ലാസ്സിൽ, 5-ാം ക്ലാസ്സിൽ, 10-ൽ, +1, +2 ഡിഗ്രിക്ക് പഠിക്കുന്നവർ, വിവിധ ഭാഷകൾ പഠിക്കുന്നവർ, അവരുടെ മക്കൾക്ക് വേണ്ടി അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയ കുഞ്ഞുങ്ങളെ ഓർത്തും പ്രാർത്ഥിച്ച മാതാപിതാക്കളുണ്ട്. രോഗികളായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. ബുദ്ധി വളർച്ചയില്ലാതെ പോയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. അപകടം പറ്റിയ നിലയിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്.
പ്രാർത്ഥിച്ചവരുണ്ട്.
വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, നല്ല ബന്ധങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, പഠനത്തിന് പ്രാർത്ഥിച്ചവരുണ്ട്, സ്വഭാവ രൂപീകരണത്തിനായി പ്രാർത്ഥിച്ചവരുണ്ട്, ധൈര്യമുള്ളൊരു മനസ്സ് കിട്ടാൻ പ്രാർത്ഥിച്ചവരുണ്ട്, പുറകോട്ട് പുറകോട്ട് മാറി നിൽക്കുന്ന സ്വഭാവം മാറി മുന്നോട്ട് കയറി വരാൻ വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. സകലരെയും ഒന്ന് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ജൂൺ മാസം മുഴുവൻ വചനം കേട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ അനുഗ്രഹ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു. ഇവിടെ വന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചവർ, മുട്ടിലെഴഞ്ഞ് നിയോഗം സമർപ്പിച്ചവർ, നൊവേനയിൽ പങ്കെടുത്തവർ, വചനം കേട്ടവർ, ആരാധിച്ചവർ, സകലരെയും ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും വചനം കേട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇങ്ങനെ ഒരു സമയവും സ്ഥലവും ഒരുക്കി തന്നതിന് നന്ദി പറയുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ സ്വഭാവ രൂപീകരണത്തിനായി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമുള്ളൊരു തലമുറ എഴുന്നേറ്റ് വരുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവാരാധനയുള്ള ഒരു തലമുറയെ എഴുന്നേൽപ്പിക്കണമേ. ദൈവത്തോടും ദൈവവചനത്തോടും ബന്ധമുള്ള ഒരു തലമുറ എഴുന്നേറ്റ് വരാനിടയാകട്ടെ. വിശ്വാസത്തിൻ്റെ വർധനവുണ്ടാകട്ടെ. അനുഗ്രഹമുള്ളൊരു തലമുറ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കയറി വരാനിടയാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ നൽകി ഈ വ്യക്തികളെ, കുടുംബത്തെ, തലമുറയെ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ജൂലൈ 1-ാം തീയതിയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കാനായി ഒരുങ്ങുകയാണ്. ജൂൺ മാസം പ്രാർത്ഥിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് നന്ദിയും സ്നേഹവും ബഹുമാനവും അറിയിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30-ക്ക്, 1-ാം തീയതി 5:30-ക്ക് തന്നെ വചനം കേട്ട് പ്രാർത്ഥിക്കാൻ. നാളെ കാണുന്നതുവരെ വലിയവനായ ദൈവം തൻ്റെ കൃപയുള്ള അനുഗ്രഹമുള്ള കരങ്ങളിൽ എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.